നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പി വി വേണുഗോപാലൻ. ആദ്യം പ്രധാന വാർത്തകൾ. ഖരമാലിന്യ സംസ്കരണ രംഗത്ത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ wadakkanchery നഗരസഭയിലെ കുമ്പളങ്ങാട് ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് ചങ്ങനാശ്ശേരി നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളും ശുചീകരണ തൊഴിലാളികളും സന്ദർശിച്ചു. ചങ്ങനാശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ബീന ജോബിയുടെ നേതൃത്വത്തിൽ നൂറോളം പേരാണ് സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഷൊർണൂർ കൊച്ചിൻ പാലത്തിന് മുൻപിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് ക്യാമറ സ്ഥാപിക്കാനൊരുങ്ങി അധികൃതർ. പാലത്തിന്റെ പ്രവേശന കവാടത്തിന് സമീപമാണ് ക്യാമറ സ്ഥാപിക്കുന്നത്. erumapetty പോലീസ് സ്റ്റേഷന് മുൻപിൽ സംസ്ഥാന പാതയോരത്ത് പ്രവർത്തിക്കുന്ന erumapetty ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ പിങ്ക് കഫേ കാരവൻ മാറ്റണമെന്ന് ജില്ലാ കലക്ടർ വി ആർ കൃഷ്ണതേജ ഉത്തരവിട്ടു. പഞ്ചായത്ത് അംഗം എം സി ഐജു ഹൈക്കോടതിയിൽ നൽകിയ റിട്ട് ഹർജിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിലെ വിധിന്യായം പാലിച്ചാണ് ഉത്തരവ്. wadakkanchery നഗരസഭാ പരിധിയിൽ വിവിധയിടങ്ങളിൽ മാലിന്യം തള്ളിയതും കത്തിച്ചതുമായ സംഭവങ്ങളിൽ പിഴ ഈടാക്കി wadakkanchery നഗരസഭ. നാലുപേരിൽ നിന്ന് അറുപതിനായിരത്തോളം രൂപ പിഴ ഈടാക്കുവാനാണ് നഗരസഭ ആരോഗ്യ വിഭാഗം നോട്ടീസ് നൽകിയിരിക്കുന്നത്. wadakkanchery നിയോജക മണ്ഡലത്തിൽ രണ്ടാം ദിന പര്യടനം പൂർത്തിയാക്കി ആലത്തൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. രാവിലെ തിരൂർ പള്ളിയിൽ നിന്ന് ആരംഭിച്ച പര്യടനത്തിൽ പള്ളികൾ, സ്കൂളുകൾ, വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങൾ സന്ദർശിച്ചു.